ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം Framio Frames എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നും റൂട്ടോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്താലോ? ഓ, ഇത് ഭയങ്കര ഒട്ടിയിലാണെന്ന് തോന്നുന്നു, ഒരു രക്ഷയില്ല. നോക്കാം. ഇതിന്റെ അകത്തും ഒരു കവറുണ്ട്. നല്ല പാക്കിംഗ് ആട്ടോ. അകത്തൊരു കവറുണ്ട്, അതും കൂടെ കട്ട് ചെയ്യാവേ. നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് കാണണ്ടേ? ഇതാണ്, ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഓഫർ നടക്കുകയാണ് Framio Frames-ൽ. 6 × 4 ഇഞ്ച് സൈസാണ് ഇത്. അപ്പം 299 രൂപയ്ക്ക് രണ്ടെണ്ണമാണ്. ഇതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ വേണ്ടേ ഇതും.
അപ്പോൾ ഡെലിവറി ചാർജ് ഇവർക്കില്ല കേട്ടോ, ഡെലിവറി ചാർജ് ഇല്ല. പിന്നെ കാഞ്ഞിരപ്പള്ളിയിലാണ്. Gift arts and craft stores available ആണ്. 6 ഡേയ്സ് കൊണ്ട് നമ്മുടെ കയ്യിൽ ഇതെത്തും. അടുത്തത് റൂട്ടോടെ ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. അത് ഓൾറെഡി ഞാൻ പൊട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് കാണണ്ടേ, ഇതാണ്. ഇത് വന്ന് 5 × 7 സൈസ് ഇഞ്ചാണ്. ഇത് വന്നും ഇപ്പം ന്യൂ ഓഫറാണ്. ഇത് രണ്ടെണ്ണത്തിന് 399 രൂപയാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ. വേറൊരെണ്ണം ഇതാണ്. ഇതിന് ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. 50 രൂപയാണ് ഡെലിവറി ചാർജ്. അപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് 6 ദിവസത്തിനുള്ളിലൊക്കെ നമുക്ക് എളുപ്പം തന്നെ കിട്ടുന്നൊരു ഇതാണ്. അപ്പം ഇതിൻ്റെ ഇൻസ്റ്റാ പേജ് വന്ന് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ, വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ കയറി വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കയറി നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. അപ്പം ഇതൊക്കെയായിരുന്നു. ഇതെൻ്റെ ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോയാണ് ഇത്. ഇത് ഞാനും മക്കളും തമ്മിലെടുത്തൊരു ഫോട്ടോയാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് ഞങ്ങൾ സെൽഫി എടുത്തൊരു ഫോട്ടോയാണ്. പിന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി. ഇത് കുറച്ച് ചെറുതായിപ്പോയി, ഫാമിലി ഫോട്ടോയാണ്. ഇത് പൊന്നു, ഇത് മോനു ആണ്. പിന്നെ ഒരെണ്ണം ഇത് ഞങ്ങൾ വേളാങ്കണ്ണി പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ അന്ന് മോനുവിൻ്റെ കൈ ഒടിഞ്ഞ ടൈമായിരുന്നു. അപ്പം ഇതും എടുത്തു. അപ്പം നിങ്ങൾക്കെല്ലാം ഈ ഫോട്ടോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാ പേജിൽ നമ്പറുണ്ട്, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.